ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരെയും കരുണാമയനായ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിവപുരാണം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് സ്വാമി അദ്വൈതാനന്ദപുരി. പ്രസിദ്ധീകരണം ആർഷശ്രീ പബ്ലിഷിംഗ് കമ്പനി, തിരുവനന്തപുരം. Audio Krishna Kumari. ഇതുവരെയുള്ള ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. ഈ ചാനലിനെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം നമഃ ശിവായ. രുദ്രാക്ഷ മാഹാത്മ്യം. പുരാണ പ്രസിദ്ധമായ കാശ്മീരി ദേശത്ത് ഭദ്രസേനൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു. സുധർമാവായിരുന്നു അദ്ദേഹത്തിൻ്റെ പുത്രൻ. അദ്ദേഹം ഉറച്ച ശിവഭക്തനായിരുന്നു. മന്ത്രിയുടെ പുത്രനായ താരകൻ സുധർമാവിൻ്റെ ഉറ്റമിത്രവും സഹചാരിയുമായിരുന്നു. കുട്ടിക്കാലം മുതൽ അവർ ഒരുമിച്ചാണ് വളർന്നതും പഠിച്ചതും. വേദങ്ങളും ശാസ്ത്രങ്ങളും അവർ ഹൃദിസ്ഥമാക്കി. നിത്യവും പ്രഭാതമാകുന്നതിന് മുൻപ് നിദ്ര വിട്ടെണീറ്റ് സ്നാനകർമ്മം കഴിഞ്ഞ് ഭസ്മം ധരിച്ച് ശരീരത്തിൽ രുദ്രാക്ഷം ധരിക്കുക പതിവായിരുന്നു. അതിനുശേഷം ശിവക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിയിൽ ചെന്ന് ഭക്തിയോടെയിരിക്കും. ഭക്തിയോടെ ശിവസ്തോത്രവും മന്ത്രവും ജപിച്ച ശേഷം ശ്രീശങ്കരനെ നമസ്കരിക്കും. പരമശിവന്റെ മനോഹര രൂപം മനോക്ഷേത്രത്തിൽ കുടിയിരുത്തി ധ്യാനിക്കും. ഭവനത്തിൽ ചെന്ന് ഒരു നേരം ആഹാരം കഴിച്ചതിനു ശേഷം വീണ്ടും ക്ഷേത്രസന്നിധിയിൽ ചെന്നിരുന്ന് ശിവപുരാണം വായിക്കുകയും ഭഗവാന്റെ അത്ഭുത ലീലകളെക്കുറിച്ച് സത്സംഗത്തിലേർപ്പെടുകയും ചെയ്തു പോന്നു. ഇങ്ങനെ ഭക്തി നിർഭരമായ ധന്യജീവിതമാണവർ നയിച്ചു പോന്നിരുന്നത്. അങ്ങനെ സന്തോഷകരമായ ജീവിതം നയിച്ചു പോരവേ ഒരു ദിവസം വേദവ്യാസന്റെ പിതാവായ പരാശരമുനി കൊട്ടാരത്തിൽ സാന്നിധ്യം കൊണ്ടു. മഹാത്മാവായ മഹാമുനിയുടെ മഹനീയ സാന്നിധ്യം അറിഞ്ഞ ഭദ്രസേനൻ ഭയഭക്തി ബഹുമാനങ്ങളോടെ താപസനെ സത്കരിച്ച് ബഹുമാനിച്ച് അദ്ദേഹത്തിൻ്റെ പാദകമലങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു: അല്ലയോ മഹാത്മാവേ, അങ്ങയ്ക്ക് നമസ്കാരം. എൻ്റെ പുത്രനായ സുധർമാവിൻ്റെ കാര്യങ്ങൾ അങ്ങ് അറിയുന്നില്ലേ? രാജധർമ്മങ്ങളെല്ലാം മറന്ന് മന്ത്രിയുടെ പുത്രനായ താരകനുമൊത്ത് ശിവഭക്തിയിൽ മുഴുകിയിരിക്കുകയാണ്. എന്ത് കാര്യത്തിന് വിളിച്ചാലും അവൻ വരുന്നില്ല. സദാസമയവും രുദ്രാക്ഷവും ഭസ്മവും ധരിച്ച് ധ്യാനനിരതനായിരിക്കുകയാണ്. ഇത്ര ചെറുപ്പത്തിലേ ഇങ്ങനെ ഭക്തിയിൽ മുഴുകിയിരുന്നാൽ അവൻ്റെ ഭാവി ജീവിതം എന്താകും? യുവത്വത്തിൻ്റെ പ്രസരിപ്പോടെ അലങ്കാരങ്ങളിലും സുഖഭോഗങ്ങളിലും രമിച്ചു കഴിയേണ്ടവർ സദാനേരവും സദാശിവൻ്റെ സന്നിധിയിൽ തപസ്വികളായി കഴിയാൻ എന്താണ് കാരണം? മഹാമുനെ, അങ്ങ് ത്രികാലജ്ഞാനിയും സർവജ്ഞനുമാണല്ലോ. ദയവായി അങ്ങ് ഇതിനൊരു പരിഹാരം നിർദ്ദേശിച്ചു തരണം. ഭദ്രസേനന്റെ പുത്രനെക്കുറിച്ചുള്ള ആകാംക്ഷ അടിസ്ഥാനരഹിതമാണെന്നറിഞ്ഞ മുനീശ്വരൻ പറഞ്ഞു: അല്ലയോ സ്നേഹിതനായ ഭദ്രസേന, കുട്ടികളുടെ സ്വഭാവം ധന്യമായ സത്യത്തിലേക്കുള്ള ലക്ഷണമാണ്. അവർക്ക് ഭഗവാൻ ശ്രീ ശങ്കരനോടുള്ള ഭക്തി വർദ്ധിക്കാനുള്ള കാരണം ഞാൻ പറയാം. പണ്ട് നന്ദിക ഗ്രാമത്തിൽ ദേവദാസിയായ ഒരു അഭിസാരികയുണ്ടായിരുന്നു. മഹാനന്ദ എന്ന പേരിൽ പ്രസിദ്ധയായിരുന്നു അവൾ. അവളുടെ അഭൗമ സൗന്ദര്യം മറ്റ് വേശ്യകളെ പിന്നിലാക്കിയിരുന്നു. സൗന്ദര്യത്തിൻ്റെ ആകെ തുകയാണ് അവളെന്ന് അവളെ കണ്ടാൽ ആർക്കും തോന്നിപ്പോകുമായിരുന്നു. അവളുടെ വശ്യമധുരമായ മന്ദമായ മന്ദഹാസവും കടക്കണ്ണുകൊണ്ടുള്ള നോട്ടവും ആരെയും മതിപ്പിച്ചിരുന്നു. ധാരാളം കാമുകന്മാർ അവളുടെ മാദക സൗന്ദര്യം നുകരുന്നതിനു വേണ്ടി ലോഭം കൂടാതെ ധനം ചിലവഴിച്ചിരുന്നു. അങ്ങനെ അവൾക്ക് വിപുലമായ ധനശേഖരം ഉണ്ടായിരുന്നു. അവളുടെ ഭവനം ആരെയും കൊതിപ്പിക്കുന്ന വിധത്തിൽ വളരെ ആകർഷകമായി സജ്ജീകരിച്ചിരുന്നു. മഹാനന്ദയുടെ രത്നപ്രപഞ്ചം അത്ഭുതജനകമായിരുന്നു. അവൾക്ക് വന്നു ചേർന്ന മഹാഭാഗ്യം മഹാലക്ഷ്മിക്ക് പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ധനം കുന്നുപോലെ കൂടിയിട്ടും ഭഗവാൻ ശ്രീ പരമേശ്വരനിലുള്ള അവളുടെ സീമാതീതമായ ഭക്തി വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഏത് സന്ദർഭത്തിലായാലും ശ്രീ ശംഭുവിൻ്റെ കഥ കേൾക്കാനിടയായാൽ അതിൻ്റെ അമൃതധാരയിൽ ലയിച്ച് നിശ്ചലമായി അവൾ നിൽക്കുമായിരുന്നു. ഭക്തവത്സലനും കാരുണ്യധാമവുമായ ഭഗവാൻ പാർവതീകാന്തനെ ധ്യാനിക്കുകയും അദ്ദേഹത്തിൻ്റെ ആനന്ദനിർഭരമായ കഥകളുടെ അർത്ഥം മനസ്സിലാക്കുകയും ശിവഭക്തരായ ബ്രാഹ്മണരെ ആദരിക്കുകയും ചെയ്തു പോന്നു.
അണിഞ്ഞൊരുങ്ങി ആരിലും കൊതിയൂറിപ്പിക്കും വിധം മധുരമന്ദഹാസം മനോഹരങ്ങളായ അധരപുടങ്ങൾക്ക് മേമ്പൊടി ചേർത്തുകൊണ്ട് മാസ്മരിക ലഹരിയുടെ മന്മഥ ചെപ്പ് തുറന്ന് മദനോത്സവമാടാൻ യുവാക്കന്മാരായ കാമുക ഹൃദയങ്ങളെ മാടി വിളിക്കാനെന്നോണം പൂമുഖത്തിരിക്കുക മഹാനന്ദയുടെ ഒരു സ്വഭാവമായിരുന്നു. വിനോദത്തിനായി ഒരു ശാരിക പൈതലിനെയും കുരങ്ങിനെയും കോഴിയെയും വളർത്തിയിരുന്നു. ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവൾ ആ പെൺ തത്തയോട് പലവിധ തമാശകളും പറയുമായിരുന്നു. കുരങ്ങിൻ്റെയും കോഴിയുടെയും കഴുത്തിലവൾ രുദ്രാക്ഷമാല കെട്ടിയിരുന്നു. ആ ജീവികളെ കളിപ്പിക്കുന്നതിനോടൊപ്പം കൈകൊണ്ട് താളം പിടിക്കുകയും ചെയ്യുമായിരുന്നു. കോഴിയും വാനരനും തമ്മിൽ കളിക്കുന്നത് കാണാൻ അവൾക്ക് കൗതുകമായിരുന്നു. പകൽ സമയങ്ങളിൽ തോഴിമാരോടൊത്ത് കൂടിയാട്ടവും നടത്തിയിരുന്നു. അങ്ങനെയിരിക്കെ മഹാനന്ദയുടെ കൊട്ടാരത്തിൽ ഒരു ശിവഭക്തൻ വന്നു ചേർന്നു. അയാൾ സദാനേരവും ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടിരുന്നു. ശരീരമാകെ രുദ്രാക്ഷം ധരിച്ചിരുന്ന മഹാനന്ദ അദ്ദേഹത്തെ ഭക്തിപുരസ്സരം ക്ഷണിച്ച് രത്നപീഠത്തിലിരുത്തി. അദ്ദേഹത്തിന് വിശറി കൊണ്ട് വീശിക്കൊടുക്കുകയും ശിരസിൽ പനിനീർ തളിക്കുകയും അങ്ങനെ അദ്ദേഹത്തെ കഴിവിനൊത്ത് സന്തോഷിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ പരിചരിക്കുന്നതിനിടയിൽ വലതുകൈയിൽ ഒരു വള കിടക്കുന്നത് അവൾ കണ്ടു. അതിൻ്റെ ആകൃതിയും ഭംഗിയും കണ്ട മഹാനന്ദയ്ക്ക് അതിനോട് വല്ലാത്ത മോഹം തോന്നി. പ്രകാശമേറിയ രത്നങ്ങളും വൈരങ്ങളും പത്മരാഗവും പതിപ്പിച്ചിരുന്നതിനാൽ സൂര്യപ്രഭയ്ക്ക് തുല്യം അത് ജ്വലിച്ചിരുന്നു. അത് സ്വന്തമാക്കാനുള്ള അധികരിച്ച മോഹം അവളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കി. അവൾ അദ്ദേഹത്തോട് പറഞ്ഞു, പ്രഭോ, അങ്ങയുടെ കയ്യിൽ കിടക്കുന്ന ഈ വള വളരെ വിലപിടിച്ചതാണ്. വാസ്തവത്തിൽ ഇത് ഒരു സുന്ദരിയായ സ്ത്രീയുടെ കയ്യിൽ അണിഞ്ഞാൽ വളരെ ഭംഗിയുണ്ടായിരിക്കും. ഈ അമൂല്യമായ വള അണിയുന്നതിലൂടെ അവൾക്കുള്ള സൗന്ദര്യം 100 ഇരട്ടിയായി വർദ്ധിക്കുകയും ചെയ്യും. അവളുടെ മനോദർപ്പണത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന ആഗ്രഹത്തെക്കുറിച്ചറിഞ്ഞ ശിവഭക്തനായ വൈശ്യൻ ഒരു ചെറു മന്ദഹാസം അധരങ്ങളിൽ പ്രകാശിപ്പിച്ചുകൊണ്ട് ചോദിച്ചു, ഹേ സുന്ദരി രത്നമേ, നിനക്ക് ഈ വളയിൽ മോഹമുദിച്ചിരിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. ഇതിന് 14 ലക്ഷം വരാഹമാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. ആ തുക നൽകാൻ നീ പ്രാപ്തയാണെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ നിനക്കിത് നൽകാൻ തയ്യാറാണ്.
ശിവഭക്തന്റെ സന്ദർഭോചിതമായ പ്രസ്താവന കേട്ട ആ ഗണിക ആരെയും വശീകരിക്കുന്നതും കാമോദ്ദീപനമുണ്ടാക്കുന്നതുമായ സ്വതസിദ്ധമായ ചിരിയോടെയും കൊഞ്ചലോടെയും പറഞ്ഞു: ഞാൻ ഇതുവരെ ഒരു സാധനവും വില കൊടുത്ത് വാങ്ങിയിട്ടില്ല. ഞാൻ അറിയപ്പെടുന്ന ഒരു അഭിസാരികയാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ധാരാളം ധനമുണ്ടെങ്കിലും കുറച്ചു കാലം കൂടി കഴിയുമ്പോൾ പുരുഷന്മാർ എന്നെ ഉപേക്ഷിക്കും. ഒടുവിൽ ഞാൻ ദരിദ്രയാകും. അന്യൻ്റെ മുതൽ അനുഭവിച്ച് സുഖിക്കുന്ന വേശ്യകളായ സ്ത്രീകൾ അവസാന കാലത്ത് ഇരക്കുകയാണ് പതിവ്. കയ്യിലുള്ള ദ്രവ്യം ദാനം ചെയ്യുന്നവന് അന്ത്യനിമിഷം വരെയും സുഖം ലഭിക്കും. അതിനാൽ എൻ്റെ അപേക്ഷ അങ്ങ് നിരസിക്കരുത്. 3 രാപ്പകൽ അങ്ങയുടെ പത്നീപദം അലങ്കരിക്കാം. അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ സുഖിപ്പിക്കുകയും ചെയ്യാം. സമ്മതമാണെങ്കിൽ ഈ കരാറിൽ മാത്രം ആ വള എനിക്ക് തരിക. അവളുടെ മധുരമൊഴിയും കൊഞ്ചലുമൊക്കെ കണ്ടറിഞ്ഞ ശിവഭക്തൻ പറഞ്ഞു: നീ പറയുന്നത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കണമെങ്കിൽ എൻ്റെ നെഞ്ചിൽ കൈവച്ച് നീ പറയണം, ഞാൻ ആദിത്യ ഭഗവാനെയും 14 ലോകത്തിനും നാഥനായ ഭഗവാൻ ശ്രീ പരമേശ്വരനെയും സാക്ഷി നിർത്തുന്നു എന്ന്. മഹാനന്ദ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമനുസരിച്ച് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തു. ഉടൻ തന്നെ അദ്ദേഹം കയ്യിൽ നിന്നും വള ഊരി അവൾക്ക് സമ്മാനിച്ചു. അത് സ്നേഹപൂർവം സ്വീകരിച്ച അവൾ ഉടനെ തന്നെ അവളുടെ കയ്യിൽ അണിയുകയും ചെയ്തു. അത് കണ്ട് അദ്ദേഹം പറഞ്ഞു: ഹേ സുന്ദരി തിലകമേ, എൻ്റെ ശരീരത്തിൽ ഒരു രത്നലിംഗം അണിഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് ജീവന് തുല്യം വിലപ്പെട്ടതാണ്. ഇത് നമ്മൾ തമ്മിൽ സംഗമിക്കുന്ന സമയത്ത് ധരിക്കാൻ പാടില്ല. ഈ സമയം ഇത് ധരിച്ചാൽ തൽക്ഷണം ഇതിൻ്റെ ശക്തി നശിക്കുന്നതാണ്. മാത്രമല്ല, ആലിംഗനാദികൾക്ക് അത് തടസ്സമാകും. അതുകൊണ്ട് നീ ഇതിനെ ഭദ്രമായി ഒരിടത്ത് സൂക്ഷിച്ചു വെക്കണം. ഞാൻ പോകാൻ നേരത്ത് ഇത് വാങ്ങിക്കൊള്ളാം. ഇപ്രകാരം പറഞ്ഞിട്ട് അദ്ദേഹം ആ രത്നലിംഗം അഴിച്ച് അവളെ ഏൽപ്പിച്ചു. അവൾ അത് വാങ്ങി മണിത്തൂണിന് മുകളിൽ സൂക്ഷിച്ചു വെച്ചിട്ട് അദ്ദേഹത്തോടൊപ്പം മണിയറയിലേക്ക് പ്രവേശിച്ചു. അന്ന് രാത്രി അവൾ മദനോത്സവം കൊണ്ടാടി. അർദ്ധരാത്രിയായതോടെ അതിഭയങ്കരമായ കൊടുങ്കാറ്റുണ്ടായി. ഭൂമിയെ പ്രകമ്പനം കൊള്ളിക്കും വിധത്തിലുള്ള ശക്തമായ കാറ്റിൻ്റെ ഹുങ്കാര ശബ്ദം വൃക്ഷങ്ങളെ പിടിച്ചുലച്ചു. തുടർന്ന് തീപിടുത്തവും ഉണ്ടായി.
കൂത്തമ്പലത്തിന് തീപിടിച്ച് അഗ്നിജ്വാല എല്ലായിടത്തും പടർന്നു പിടിച്ചു. ബഹളം കേട്ട് മഹാനന്ദയും വൈശ്യനും പുറത്തു ചാടി. എല്ലായിടത്തും അഗ്നി ആളിപ്പടരുന്നതാണവർ കണ്ടത്. രത്നഖചിതമായ തൂണുകൾ ഒന്നൊന്നായി പൊട്ടിത്തെറിച്ചു. ഭവനങ്ങളെല്ലാം എരിഞ്ഞ് വെണ്ണീറായി. സ്വർണം ഉരുകി ഒലിക്കുന്നതും മരപ്പാവ കത്തിയെരിയുന്നതും വ്യസനത്തോടെ അവൾ നോക്കി നിന്നു. ഓടിച്ചെന്നവൾ കുരങ്ങിനെയും കോഴിയെയും പിടിച്ചു മാറ്റി. കുരങ്ങ് ഭയത്തോടെ എടുത്തു ചാടി. കോഴി പറന്നകന്നു. തൻ്റെ രത്നലിംഗം അഗ്നിതാപമേറ്റ് പൊട്ടിത്തെറിക്കുന്നത് കണ്ട വൈശ്യൻ പറഞ്ഞു, എൻ്റെ മരണകാലം അടുത്തിരിക്കുന്നു. ഹേ സുന്ദരി, ആ രത്നലിംഗം എനിക്ക് നഷ്ടമായിരിക്കുന്നു. ഇക്കാരണത്താൽ എൻ്റെ ജീവിതവും അവസാനിക്കാറായിരിക്കുന്നു. അതിനാൽ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അഗ്നിയിൽ ചാടി ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. ഇപ്രകാരം മഹാനന്ദയോട് പ്രസ്താവിച്ച ശേഷം വൈശ്യൻ അഗ്നിയിൽ ചാടി സ്വയം മരണം സ്വീകരിച്ചു. ഇതിന് സാക്ഷിയായി നിന്ന മഹാനന്ദ ബന്ധുക്കളോടായി പറഞ്ഞു, എനിക്ക് മരണത്തെ പുൽകാതിരിക്കാൻ നിർവാഹമില്ല. ഒരർത്ഥത്തിൽ അദ്ദേഹം എൻ്റെ പ്രാണേശ്വരനായിരുന്നു. 3 ദിവസം ഞാൻ അദ്ദേഹത്തിൻ്റെ പത്നീപദം അലങ്കരിച്ചു കൊള്ളാമെന്ന് വാക്കുകൊടുത്തതാണ്. നിർഭാഗ്യവശാൽ അതിനു മുമ്പ് അദ്ദേഹം മരണത്തെ സ്വയം സ്വീകരിച്ചിരിക്കുന്നു. ഭർത്താവ് മരണപ്പെട്ട സ്ഥിതിയിൽ ഞാൻ ജീവിച്ചിരിക്കുന്നത് അധർമ്മമാണ്. ശ്രേഷ്ഠ വംശജനായ ഭർത്താവ് മരിച്ചാൽ കുലസ്ത്രീകൾ ജീവിച്ചിരിക്കാൻ പാടുള്ളതല്ല. ഭർത്താവിൻ്റെ വേർപാടിനു ശേഷം ധർമ്മപത്നി ജീവിച്ചിരിക്കുന്നത് പാപമാണെന്ന് മാത്രമല്ല, ലോകധർമ്മത്തിന് ദോഷവുമാണ്. ഞാൻ പരസ്ത്രീയാണെങ്കിലും ഒരിക്കലും സത്യം ലംഘിക്കാൻ പാടില്ല. എൻ്റെ ശിരോലിഖിതം ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നായിരിക്കാം. പാവനമായ സത്യവ്രതം ഞാൻ കാരണം ലംഘിച്ചാൽ ഭൂമി മാതാവായ പാർവതീദേവി എന്നോട് കോപിക്കും. അതുമൂലം അടുത്ത ജന്മം നീചയോനിയിൽ പിറവിയെടുക്കേണ്ടതായി വരും. ഞങ്ങൾക്കിടയിലുള്ള സത്യപരിപാലനത്തിൽ എൻ്റെ മഹാദേവനും ആദിത്യഭഗവാനും സാക്ഷിയായിരിക്കട്ടെ. അതിനാൽ എൻ്റെ ഭർത്താവ് ചാടിയ തീയിൽ ഞാനും ചാടി മരിക്കാൻ തീരുമാനിച്ചു. കൃമികീടങ്ങൾക്ക് ഭക്ഷണമാകേണ്ട ഈ ശരീരത്തിൻ്റെ സൗന്ദര്യം പ്രദർശിപ്പിച്ച് അന്യൻ്റെ സമ്പത്ത് തട്ടിയെടുത്ത് ഇത്രയും കാലം ഞാൻ ജീവിച്ചു. ഇനിയും അനിത്യമായ അല്പസുഖത്തിനു വേണ്ടി ഞാൻ ജീവിച്ചിരിക്കുന്നത് അനുചിതവും പാപവുമാണ്. ധർമ്മപരിരക്ഷയ്ക്ക് വേണ്ടി ഈ ശരീരം ഉപേക്ഷിച്ചാൽ അടുത്ത ജന്മം നന്മ നിറഞ്ഞ ഒരു അവസരം ശ്രീ പരമേശ്വരൻ എനിക്ക് വേണ്ടി കാരുണ്യത്തോടെ പ്രദാനം ചെയ്യും.
തികഞ്ഞ മനസ്സംതൃപ്തിയോടെ പാർവതീകാന്തന്റെ ചരണാരവിന്ദങ്ങളിൽ ലയിക്കുന്നതാണ് ഉത്തമമായിട്ടുള്ളത്. ഇപ്രകാരം പറഞ്ഞ ശേഷം വളരെ സന്തോഷത്തോടെ മഹാനന്ദ സ്നാനകർമ്മം ചെയ്ത് ശരീരശുദ്ധി വരുത്തി സമ്പത്തെല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ഭക്ത്യാദരങ്ങളോടെയും സന്തോഷത്തോടെയും ഭക്ഷണം കഴിച്ചു. താംബൂല ചർവണവും ചെയ്ത് നമസ്കരിച്ചിട്ട് കത്തുന്ന അഗ്നിയെ പ്രദക്ഷിണം വെച്ച് വണങ്ങിയ ശേഷം ആ അഗ്നിയിലേക്ക് ചാടാനൊരുങ്ങിയ മുഹൂർത്തത്തിൽ ദയാവാരിധിയായ ശ്രീശങ്കരൻ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ത്രൈലോക്യനാഥനായ പാർവതീകാന്തന്റെ പൊന്നധരങ്ങളിൽ കർപ്പൂരദീപത്തിന് സമാനമായി ഒരു ദിവ്യമന്ദഹാസം ശോഭ പരത്തി നിന്നു. പ്രാർത്ഥനാനിരതയായി അല്പനേരം നിന്ന ശേഷം അഗ്നിയിലേക്ക് ചാടാനൊരുമ്പെട്ട നേരത്താണ് ഭഗവാൻ സാന്നിധ്യം കൊണ്ട് അവളുടെ കൈക്ക് കടന്നു പിടിച്ചത്. സ്വശരീരം അഗ്നിക്ക് സമർപ്പിക്കാൻ നിശ്ചയം ചെയ്തു നിൽക്കുന്ന മഹാനന്ദയോട് ഭഗവാൻ പറഞ്ഞു: ഹേ സുന്ദരി, അരുത്. നീ നിന്റെ ശരീരത്തെ അഗ്നിക്ക് സമർപ്പിക്കുന്നുവെങ്കിലും മനസ്സുകൊണ്ട് നീ സദാ നമ്മെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്നു. നീ നമ്മുടെ ഉത്തമ ഭക്തയാണെന്ന് നമുക്കറിയാമായിരുന്നു. അതിനാലാണ് നാം നിന്നെ പരീക്ഷിക്കുന്നതിനായി വൈശ്യന്റെ വേഷത്തിൽ നിന്റെ മുന്നിൽ വന്നത്. സനാതനമായ ധർമ്മപരിരക്ഷയ്ക്കുള്ള നിന്റെ മനോനിശ്ചയം പ്രശംസനീയം തന്നെ. അളവറ്റ ധനസഞ്ചയമുണ്ടായിട്ടും അവയെല്ലാം നശ്വരങ്ങളാണെന്ന ധർമ്മതത്വം നീ പാലിച്ച് സത്യമാർഗത്തിലൂടെ സഞ്ചരിക്കാനുള്ള നിന്റെ സൽമനോഭാവം നിന്നെ ധന്യയാക്കിയിരിക്കുന്നു. ചില സ്ത്രീകൾ പരപുരുഷന്മാരോടൊപ്പം ജീവിക്കുകയും അവരുടെ മുതൽ അപഹരിച്ചതിനു ശേഷം അവരെ ചതിക്കുകയും ചെയ്യുന്നു. അവരുടെ മനസ്സ് കഠിനമാണ്. സ്വന്തം പ്രാണന്റെ അംശമായ പതിയോട് പോലും കൂറു പുലർത്താറില്ല. നീ നമ്മുടെ ഭക്തയായതുകൊണ്ടാണ് കുടിലബുദ്ധിയുണ്ടാകാത്തത്. എങ്കിലും വിശ്വസിക്കുന്നവനെ ചതിക്കുമോ എന്നറിയുന്നതിനു വേണ്ടിയാണ് ഒരു വൈശ്യനായി നാം മുന്നിൽ വന്നത്. എന്തായാലും നമ്മുടെ പരീക്ഷണത്തിൽ നീ വിജയിച്ചിരിക്കുന്നു. അതിനാൽ നിന്റെ ഏതാഗ്രഹവും സാധിച്ചു തരാൻ നാം ഒരുക്കമാണ്. സുമംഗലി, നിനക്ക് എന്ത് വരമാണ് നാം നൽകേണ്ടത്? ഭഗവാന്റെ വാക്കുകൾ അമൃതബിന്ദുക്കൾ പോലെ അനുഭവിച്ചറിഞ്ഞ മഹാനന്ദയുടെ മാനസകോകിലം അനിതര സാധാരണമായ അനുഭൂതിയോടെ അത്ഭുത ലോകത്തേക്ക് പറന്നകന്നു.
ഇത്രയും കാലം താൻ തൻ്റെ മനോരഥത്തിൽ കുടിയിരുത്തി ആരാധിച്ചിരുന്ന ആ മഹാപ്രഭുവിൻ്റെ തിരുസാന്നിധ്യം മൂലം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കൽമഷത്തെ കഴുകിക്കളയാൻ സാധിച്ചിരുന്നുവെന്നറിഞ്ഞ ആ സുന്ദരി അല്പനേരം അധികരിച്ച ആനന്ദത്തോടെ നിലകൊണ്ടു. പരിസരബോധത്തിലേക്ക് അവളുടെ ബോധമനസ്സ് മടങ്ങി വന്നപ്പോൾ തൻ്റെ മുന്നിൽ മധുരമധു തൂകുന്ന മാസ്മരിക ലഹരി പടർത്തുന്ന മന്ദഹാസത്തോടെ നിലകൊള്ളുന്ന പരബ്രഹ്മസ്വരൂപനായ ശ്രീശങ്കരൻ്റെ പാതാരവിന്ദങ്ങളിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചു. അനന്തരം അവൾ പാർവതീകാന്തനോട് ഉര ചെയ്തു: എൻ്റെ സർവേശ്വര മഹാദേവ, അവിടുത്തെ അപാര കൃപ മൂലമുള്ള തിരുസാന്നിധ്യത്തിലൂടെ ഈ ദാസി മഹാഭാഗ്യവതിയായിരിക്കുന്നു. എനിക്കിപ്പോൾ ഭൗതികമായ യാതൊന്നിലും ആഗ്രഹമില്ലാതായിരിക്കുന്നു. ഇനിയും മറ്റൊരു ജന്മം കൂടി സ്വീകരിക്കാൻ ഞാൻ തീരെ ആഗ്രഹിക്കുന്നില്ല. അങ്ങയുടെ പാദകമലങ്ങളെ പരിചരിച്ചു കൊണ്ടിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നെയും എൻ്റെ ബന്ധുക്കളെയും അങ്ങയുടെ സമീപം വസിക്കുവാൻ ഇടയാക്കി തീർക്കണമെന്നാണ് ഈ ദാസിയുടെ അപേക്ഷ. പാർവതീവല്ലഭനായ ജഗദീശ്വര, അവിടുത്തെ ജടയും ചന്ദ്രക്കലയും തുമ്പമാലയും ചുടലഭസ്മവും നെറ്റിയിലെ വടുവും ശൂലവും പ്രകാശമാനമായ പുലിത്തോൽ ധരിച്ച കടിപ്രദേശവും കാൽച്ചിലമ്പും പാതാരവിന്ദങ്ങളും എല്ലാം എക്കാലവും എൻ്റെ മനസ്സിൽ തോന്നാൻ അനുഗ്രഹിക്കണേ. മഹാപ്രഭോ ശംഭോ, ഹൈമവതിയായ ജഗദംബികയെ അടുത്തിരുന്ന് പൂജിക്കാനും വരപ്രദാനം നൽകി അനുഗ്രഹിക്കണേ. ദേവാദിദേവനായ മഹാപ്രഭോ, അവിടുത്തേക്ക് ഈ ദാസിയുടെ വിനയാന്വിതമായ പ്രണാമം. ഇങ്ങനെ അത്യധികം ഭക്തിയോടുള്ള മഹാനന്ദയുടെ സ്തുതി കേട്ട ഉമാനാഥൻ അവളെ തേരിലേറ്റി കിങ്കരന്മാരുടെ സംരക്ഷണത്തിൽ ഏൽപ്പിച്ച ശേഷം കൈലാസത്തിലേക്ക് പോയി. അങ്ങനെ ശ്രീശങ്കരൻ്റെ കാരുണ്യാതിരേകത്താൽ മഹാനന്ദ കൈലാസത്തിലെത്തി സുഖമായി അവിടെ വസിക്കാൻ തുടങ്ങി. ഹേ രാജാവേ, മഹാനന്ദയുടെ കുരങ്ങും കോഴിയുമാണ് അങ്ങയുടെ വസതിയിൽ ജനിച്ചിരിക്കുന്നത്. വാനരൻ അങ്ങയുടെ പുത്രനും കോഴി മന്ത്രിപുത്രനായും പിറന്നു. അങ്ങയുടെ ഭക്തി മുദ്രയായ ആ രുദ്രാക്ഷം ദേഹത്ത് ധരിച്ചതിലൂടെ അവർക്ക് ദൃഢമായ ശിവഭക്തിയുണ്ടാകുകയും ചെയ്തു. ഇവർക്ക് ഇനി ജന്മമെടുത്ത് ഈ സംസാരത്തിൽ മായാബന്ധിതരായി ജീവിക്കേണ്ടി വരില്ല.
ഈ ജന്മത്തോടെ അവർക്ക് മോക്ഷം ലഭിക്കുന്നതാണ്. അത്യന്തം വിശിഷ്ട ഗുണങ്ങളുള്ള രുദ്രാക്ഷം പ്രത്യേക ലക്ഷ്യമൊന്നുമില്ലാതെയാണെങ്കിലും ശരീരത്തിൽ ധരിച്ചാൽ അവർക്ക് പിന്നീട് ജന്മദുഃഖം ഉണ്ടാവുകയില്ല. ഇത് സത്യമാണ്. ഇത്രയും പറഞ്ഞ ശേഷം പരാശരമുനി മടങ്ങിപ്പോയി. മഹാനന്ദ ഒരു ഗണികയായിരുന്നിട്ടും ഭഗവാൻ ശ്രീ സദാശിവനോടുള്ള ഭക്തി അവളിൽ ദൃഢമായിരുന്നു. രുദ്രന്റെ അക്ഷിയായ രുദ്രാക്ഷം അവൾ ശരീരത്തിൽ ധരിച്ചിരുന്നു. രുദ്രാക്ഷത്തിന്റെ മാഹാത്മ്യമാണ് മഹാനന്ദയെ കൈലാസനാഥന്റെ പ്രീതിക്കിടയാക്കിയത്. നിത്യവും രാവിലെയും വൈകുന്നേരവും കുളി കഴിഞ്ഞ് രുദ്രാക്ഷവും ധരിച്ചുകൊണ്ട് പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നവർക്ക് തീർച്ചയായും സദാശിവപ്രീതി ഉണ്ടാകും. മാത്രമല്ല, അവരുടെ സകല പാപങ്ങളും നശിക്കുകയും അവസാനം മോക്ഷപ്രാപ്തിക്ക് അർഹരായി തീരുകയും ചെയ്യും. ഇങ്ങനെ ഇക്കാര്യം തീർച്ചയാണ്. രുദ്രാക്ഷം ധരിച്ചുകൊണ്ട് ശിവനാമം ജപിക്കുന്ന ഒരു ഭക്തന്റെ കുടുംബാന്തരീക്ഷം ഐശ്വര്യപ്രദവും സമാധാനപൂർണവും ആയിരിക്കും. ദാരിദ്ര്യം ആ ഭവനത്തിൽ ഉണ്ടായിരിക്കുകയില്ല. കാരണം ഭക്തവത്സലനായ ശ്രീശങ്കരൻ അദ്ദേഹത്തിന്റെ ഭക്തന്മാരുടെ ക്ഷേമകാര്യങ്ങളിൽ സദാ ശ്രദ്ധാലുവാണ്. അതിനാൽ എല്ലാ പേരും ശ്രീ പരമേശ്വരന്റെയും ജഗദീശ്വരിയായ ശ്രീ പാർവതിയുടെയും അനുഗ്രഹത്തിനായി പ്രയത്നിക്കേണ്ടതാണ്. ഇതോടുകൂടി രുദ്രാക്ഷ മാഹാത്മ്യം എന്ന ഭാഗം അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. അടുത്ത ഭാഗം അടുത്ത ദിവസം കേൾപ്പിക്കാം. Thank you for watching.